പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ ഭരത്. പൂർണിമയുടെയും തൻ്റെയും വിവാഹത്തിന് നീരജ തടസ്സമാണ് എന്ന് വ്യക്തമാക്കുന്ന ഭരത് ഇതേ തുടർന്ന് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു നീരജയെ. പക്ഷേ എവിടേക്കാണ് നീരജ ആൻറ്റി പോയത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ മുത്തും കൂട്ടരും. ഇതേ തുടർന്ന് ഭരത്തിന്റെ നീക്കത്തിലുള്ള സംശയം അവരുടെ മുന്നിലേക്ക് തുറന്ന് വരികയും ചെയ്യുന്നു. അന്വേഷണം ഇതേ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അവർ. ഇത് ഭരത്തിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ നീരജയെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന മുത്തും manikutty യും നീരജയെ രക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഈ കാര്യം നമ്മുടെ ഭരത്തിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ കൃത്യമായ പ്ലാനിങ്ങുകൾ നടത്തുന്ന manikutty യും മുത്തും ചേർന്നുകൊണ്ട് നീരജയെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. നീരജയുടെ സുപ്രധാനമായ ഈ തിരിച്ചുവരവ് ഭരത്തിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.